മറ്റൊരു പുതിയ റെസിപ്പിയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫീസിലും ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു പൊട്ടറ്റോ ഫ്രൈയുടെ റെസിപ്പിയുമായാണ്. വളരെ രുചികരമായിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ potato fry തയ്യാറാക്കാനായിട്ട് ഇവിടെ ഞാൻ 3 മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ ക്യൂബ്സായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പും നേരൊക്കെ വെള്ളം കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ പൊട്ടറ്റോയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകണ്ട, ഇതേപോലെ ജസ്റ്റ് ഒന്ന് വെന്താൽ മാത്രം മതി. ഇനി ഇതൊന്ന് വാർത്തെടുക്കാം. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാൻ വെച്ച് തീ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും എരിവിനാവശ്യമായ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാറി വന്ന മസാല ഇനി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പൊട്ടറ്റോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ചൂടായി വന്ന കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് കുറച്ച് കടുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്നു വരുമ്പോൾ 1 table spoon ginger garlic chop ചെയ്തതും 2 പച്ചമുളക് കീറിയതൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു വലിയ തക്കാളിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾക്ക് ആവശ്യമായ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലയൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് തയ്യാറാക്കിയ മസാലയൂടെ ചേർത്ത് കൊടുക്കാം. മസാലയെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഗ്രേവിയിലേക്ക് മാറ്റിവെച്ച പൊട്ടറ്റോയൂടെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു ലോ ടു മീഡിയത്തിൽ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റായി നമ്മുടെ പൊട്ടറ്റോ ഫ്രൈയിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ potato fry ഇവിടെ തയ്യാറായിട്ടുണ്ട്. പ്രത്യേകിച്ചും വെജിറ്റേറിയൻസിനെല്ലാം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.